ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Su Kudumbamത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. കമൻട്രി പറയുന്ന പോലെ ഞാൻ ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോവാ. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട്? മഴയും വെയിലുമൊക്കെ ഉണ്ടോ നാട്ടിൽ? പിന്നെ അപ്പം ഞാനിന്ന് എന്താ ചക്കക്കുരും മാങ്ങ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ചക്കക്കുരുവും മാങ്ങയും കറി വെക്കത്തില്ലേ? ചക്കക്കുരു മാങ്ങ കറി അത് വയ്ക്കാൻ പോവാം. അപ്പം ഞാൻ ചക്കക്കുരു വേവിക്കാൻ വെച്ച് കുക്കറിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇത് വലിയ കുക്കറായതുകൊണ്ട് അത് നിറച്ചുണ്ടെന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. അയ്യോ, ഇത്രയും ചക്കക്കുരു മാങ്ങയോ എന്ന് വിചാരിക്കരുത്. വലിയ കുക്കറിനകത്ത് വെച്ചിരിക്കുകയാണേ. ഇച്ചിരിയേ ഉള്ളൂ. പിന്നെ എന്താ എല്ലാവർക്കുമൊക്കെ അറിയാമല്ലോ ചക്കക്കുരു മാങ്ങയൊക്കെ വെക്കാനൊക്കെ ആർക്കാ അറിയാൻ വയ്യാത്തത്. അപ്പം ഞാൻ അരച്ച് എല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അത്രയും കൂടെ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് അരച്ചൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പം അരപ്പിന് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാവേ. തേങ്ങയും പിന്നെ ജീരകവും ഇച്ചിരി വെളുത്തുള്ളി ഇച്ചിരി മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പം പെട്ടെന്ന് കടുകൂടെയൊക്കെ വറക്കാം. ഇത് സമയം ഞാൻ ചക്കക്കുരു ആദ്യം ഒന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചായിരുന്നേ. പക്ഷെ അത് തുറന്ന് നോക്കിയപ്പോൾ അത് അത്രയും അങ്ങോട്ട് വെന്തിട്ടില്ല. ഈ വലിയ കുക്കറും കൂടെ ആയതുകൊണ്ടായിരിക്കും. അപ്പം ഞാൻ പിന്നെ മാങ്ങയും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് പച്ചമുളകും മാങ്ങയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് ഒരു 2 വിസിലും കൂടെ അടിക്കട്ടെ. അപ്പം ഞാൻ എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോവാന്നറിയാവോ? ഇച്ചിരി പുക കാരണം കാണത്തുപോലും ഇല്ലല്ലേ, അല്ലേ? ആവി കാരണം. അപ്പം ഞാൻ കടുവും കൂടെ വറുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ അത്ര എളുപ്പമല്ലേ. ഇപ്പം ഇത് വെന്ത് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് കടുകൂടെ വറുത്ത് അപ്പോൾ അതിനകത്തങ്ങ് ഇട്ടാൽ മതിയല്ലോ, എളുപ്പമുണ്ടല്ലോ. അപ്പം മണി 2:30 കഴിഞ്ഞു. എനിക്ക് 3 മണിക്ക് എനിക്ക് പോകണം. അപ്പോൾ അതിന് മുന്നേ എല്ലാം റെഡിയാക്കണം. അപ്പോൾ നമുക്ക് കടുകൂടെ വറുക്കാനായിട്ട് ഞാൻ ഉള്ളിയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുക.
ഒന്നുകൂടെ വെച്ചിട്ട് ചക്കക്കുരു നന്നായിട്ട് വെന്തോട്ടെ. ഓ മതി മതി, ഈ ചക്കക്കുരുവേ നന്നായിട്ടൊന്ന് വെന്തോട്ടെ. അതുകൊണ്ടാണ് ഞാൻ ഒരു 2-3 വിസിലും മതിയില്ലേ? ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. അല്ല, ഇവിടെ തന്നെ ഇരിക്കട്ടെ, ഓഫ് ചെയ്തേക്കാം. അപ്പം ഇനി നമുക്ക് ഞാൻ കടുക് വറക്കാനായിട്ടത് കുഞ്ഞ് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഓ മതി, സ്റ്റോപ്പ്. പറഞ്ഞ അനുസരിച്ചോണം. അപ്പോൾ നമുക്ക് കടുക് വറുക്കാം. പെട്ടെന്ന് കടുക് വറുത്തെല്ലാം വെച്ചേക്കാം. എണ്ണ ഒഴിച്ചു. പിന്നെ നിങ്ങളൊക്കെ ഈ ഇതിടുവോ, ഉലുവ ഇടുവോ കടുക് വറക്കുമ്പം? ഞാനിടും കേട്ടോ. 5-6 ഉലുവ. പിന്നെ കടുക്, കടുക് പിന്നെന്തുവാ? പിന്നതേ നമ്മളുടെ മെയിൻ ഇതാ ചെറിയ ഉള്ളി, പിന്നെ എന്താ വറ്റൽമുളക്, ഇതെല്ലാം കൂടെ വെച്ചിട്ടുണ്ട്. എനിക്ക് എന്ത് കറിക്കകത്താണേലും ഈ വറ്റൽമുളക് ഇങ്ങനെ മുറിച്ചിട്ട് കടുക് വറക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഈ ചോറിനകത്തോട്ടൊക്കെ ഈ വറ്റൽമുളകും കൂടെ ഞെരടി അങ്ങോട്ടൊന്ന് കഴിക്കണം. എന്ത് രസമാണെന്നറിയാവോ? കടുക് പൊട്ടുന്നില്ലേ? കടുക് പൊട്ടാനൊരു താമസം.
പിന്നെ വേറെ എന്താണ്? വേറെ ഇന്നൊന്നും പറയാനൊന്നുമില്ല. ഇന്ന് കഥകളും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ പെട്ടെന്ന് എങ്ങനെയും ഈ ചക്കക്കുരു മാങ്ങയൊന്ന് റെഡിയാക്കി എടുക്കണം. ചോറെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ തൽക്കാല ആശ്വാസത്തിന് ഞാൻ ഇച്ചിരി ചക്ക വേവിച്ചതും നാരങ്ങാച്ചാറും കഴിച്ചു കേട്ടോ. ഇച്ചിരി ഇനി ചോറ് കഴിക്കണം, സമയമുണ്ടെങ്കിൽ കഴിക്കണം. പിന്നെ ഇത് പൊട്ടാത്ത ശ്ശേ. ഓക്കെ, അപ്പോൾ നമ്മുടെ ചക്കക്കുരു മാങ്ങായും എല്ലാം വെന്ത് നല്ല പരുവത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ അരപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ഈ ചക്കക്കുരുവൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് നന്നായിട്ട് ഉടയട്ടെ. പിന്നെ ഇടയ്ക്കൊന്ന് കടിക്കാനായിട്ട് കിടക്കുകയും വേണം. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പം എന്താ ചായ കുടിയും കഴിഞ്ഞ് വിളക്കും കൊളുത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കാണുമായിരിക്കും അല്ലേ ഈ സമയത്ത്? അപ്പം നോക്കി. അപ്പോൾ ഒത്തിരി ദിവസങ്ങളായില്ലേ ഞാൻ നിങ്ങളെയൊക്കെ പാട്ട് പാടി ബോറടിപ്പിച്ചിട്ട്. അപ്പോൾ ചക്കക്കുരു മാങ്ങ എന്ന് റെഡിയാകുന്നവരേക്ക് ഞാനൊരു പാട്ട് പാടിയാലോ? ഇന്ന് ഞാൻ പാടാൻ പോകുന്നത് ഏത് പാട്ടാണെന്നറിയാവോ? പെട്ടെന്ന് മനസ്സിൽ വന്നൊരു പാട്ടാണ്. എനിക്ക് ഇഷ്ടമുള്ള പാട്ടുകളാണ് അതൊക്കെ. അത് ഞാൻ മെയിലെന്നോ ഫീമെയിലെന്നോ ഒന്നും നോക്കില്ല, ഇഷ്ടമുള്ളത് ഞാൻ പാടിയിരിക്കും. അപ്പോൾ പാടട്ടെ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ. ചക്രവർത്തിനി നിനക്കു ഞാനെൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ.
സാലപഞ്ചികകൾ കൈകളിൽ കുസുമതാലമേന്തി വരവേൽക്കും പഞ്ചലോകമണിമന്ദിരങ്ങളിൽ അപ്പോൾ നമുക്ക് അരപ്പ് ചേർക്കാം ഇനി അല്ലേ? അപ്പോൾ അരപ്പിനകത്ത് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. തേങ്ങ, പിന്നെ നമ്മുടെ എന്താ ജീരകം, പിന്നെ വേറെന്തായിരുന്നു, ഒരു ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ. അപ്പം അരപ്പ് ചേർത്ത് ഇതിന് ഇച്ചിരി വെള്ളം ഒഴിക്കണ്ടേ, ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാം. ഒരു വട്ടം കൂടി എന്നോർമ്മകൾ തിരുമുറ്റത്തെത്തുവാൻ മോഹം. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടായാൽ മതി കേട്ടോ. ആ തേങ്ങയുടെയൊക്കെ ആ പച്ചമണം, അല്ല ആ പച്ച ആ ഇതൊന്നും മാറാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടായാൽ മതി, ഇത് തിളയ്ക്കണ്ട. അയ്യോ, ഉപ്പിച്ചിരിയും കൂടെ വേണം, പുളിയൊക്കെ ഉണ്ടേ. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എന്നെ എല്ലാവരും മിസ് ചെയ്തായിരുന്നോ? അയ്യോ ചേച്ചിയെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്നെല്ലാവരും വിചാരിച്ചായിരുന്നോ? ഞാൻ ഓർക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവരെയും. ഉപ്പുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ടേ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ കടുക് വറുത്തത് വെച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാം എളുപ്പത്തിന് വേണ്ടിയിട്ട് നേരത്തെ ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് ഇച്ചിരി ഇങ്ങോട്ടിങ്ങനെ ഒഴിക്കണം അതിൻ്റെ ആ ചാറ്. എന്നിട്ട് ആ കടുവും എണ്ണയെല്ലാം കൂടെ ഇങ്ങോട്ട് വീഴാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കടുവ് പറയും കഴിഞ്ഞു, ചക്കക്കുരുവും മാങ്ങ റെഡിയായി. കാണിക്കാമേ. കാണിക്കാമേ, കാണിക്കട്ടെ, ആരും കൊതി വെച്ചേക്കല്ലേ. കണ്ടോ ചക്കക്കുരു മാങ്ങ കണ്ടോ? ആ മുളകൊക്കെ, കറിവേപ്പില, മുളക്, വറ്റൽമുളകെല്ലാം ഇങ്ങനെ കിടക്കുന്ന കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പോൾ ആരെങ്കിലും വരുന്നോ ചക്കക്കുരു മാങ്ങയും കൂട്ടി ചോറുണ്ണാൻ? നാരങ്ങാച്ചാറും ചക്കക്കുരു മാങ്ങയും നല്ല കോമ്പിനേഷനായിരിക്കും അല്ലേ. അപ്പോൾ ഓക്കെ. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയി. എൻ്റെ വീഡിയോ കണ്ടിഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ thank you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. Okay, thank you.